യൂത്ത് കോൺഗ്രസ് മുചീരി യൂണിറ്റും ട്രിനിറ്റി കണ്ണാശുപത്രിയും ചേർന്ന് നേത്ര പരിശോധന ക്യാമ്പ് നടത്തി. രജിസ്റ്റർ ചെയ്ത നൂറ്റി അമ്പതിൽ പരം ആളുകളുടെ നേത്ര പരിശോധന നടത്തി. ഇരുപത് പേർക്ക് സൗജന്യ തിമിര ശസ്ത്രക്രിയ നടത്തുമെന്ന് അധികൃതർ അറിയിച്ചു. കാഴ്ച പരിമിതിയുള്ള നിരവധി പേർക്ക് കണ്ണടയും സൗജന്യ ചികിത്സയും നിർദ്ദേശിച്ചു. ക്യാമ്പിന്റെ ഉദ്ഘാടനം യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കെ എസ് ജയഘോഷ് നിർവഹിച്ചു.
ഈ നാട്ടിലെ സാധാരണക്കാർക്കുള്ള ആരോഗ്യ പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിന് വേണ്ടി, അവരുടെ കാഴ്ച പരിമിതികൾക്ക് പരിഹാരമുണ്ടാക്കുന്നതിന് വേണ്ടിയാണ് മുച്ചേരിയിലെ യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ പാലക്കാട് ട്രിനിറ്റി ഹോസ്പിറ്റലുമായി സഹകരിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു മെഡിക്കൽ ക്യാമ്പ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. വളരെ അഭിനന്ദനാർഹമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്കാണ് കഴിഞ്ഞ കുറേ നാളുകളായി ഈ മുച്ചേരി പ്രദേശത്തും കോങ്ങാട് മണ്ഡലത്തിനകത്തും യൂത്ത് കോൺഗ്രസ് നേതൃത്വം കൊടുത്ത് മുന്നോട്ട് പോകുന്നത്. വരുന്ന നാളുകളിൽ ഇത്തരത്തിൽ വ്യത്യസ്തതയാർന്ന സംഘടനാ പ്രവർത്തനങ്ങളുമായി നിങ്ങൾ എല്ലാവരും ആത്മാർത്ഥമായി മുന്നോട്ട് പോകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഈ നാട്ടിലെ മുഴുവൻ സാധാരണക്കാരുടെ എല്ലാ അർത്ഥത്തിലുള്ള പ്രയാസങ്ങളിലും ദുഃഖങ്ങളിലും വിഷമങ്ങളിലും ഒക്കെ ഭാഗമാകാൻ ഈ നാട്ടിലെ കോൺഗ്രസ് പ്രസ്ഥാനവും യൂത്ത് കോൺഗ്രസും എന്നും ഉണ്ടായിട്ടുണ്ട്.
D C C member C N Sivadasan, panchayat member C K Haridas, മണ്ഡലം president T U Muralikrishnan, N S Azeez, Suhara Rasheed, Nellikkunnu Raseena, youth Congress മണ്ഡലം പ്രസിഡന്റ് ടി സി സന്തോഷ്, മണ്ഡലം secretary U J Harigovindan, K R Manu Prasad തുടങ്ങിയവർ സംസാരിച്ചു.